അപ്പൊ അങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനും നമ്മുടെ ടീസർ ലിറ്റിൽ ഹാർട്സിന്റെ ടീസർ ലോഞ്ചുമായിട്ട് ഇന്ന് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് കയറാണ്. ബാബു ചേട്ടാ.
ആ, ആ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലാപരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. കാരണം സാധാരണ നമ്മൾ പലരുടെയും ജന്മദിനം ഒരേ ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. പക്ഷെ ഒരു സിനിമയിലെ നായികയും നായകന്റെയും ജന്മദിനം ഒരു ദിവസത്തിൽ വരാന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു പത്തെഴുപത് ദിവസം ഞങ്ങൾ ഈ ലിറ്റിൽ ഹാർട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കരഞ്ഞും കളിച്ചും വഴക്കിട്ടും പിരിഞ്ഞും കാണാതായും ഒക്കെ തീർത്തൊരു സിനിമയാണത്. അങ്ങനെ ആ, തീർത്തൊരു സിനിമയാണ്, വളരെ രസകരമായിട്ട് ഞങ്ങൾ തീർത്തൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ ഈ പോസ്റ്റർ ലോഞ്ചിൻ്റെ അന്ന് തന്നെ ഇവരുടെ ഒരു ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ, സോറി, ടീസർ ലോഞ്ചിൻ്റെ അന്ന് ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്, എല്ലാവരും സംഘടിപ്പിച്ച് നമുക്കിത് ഗംഭീരമാക്കണം, ആഘോഷിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും അന്ന് കാണാതായ പൊന്നോമന പുത്രൻ തിരിച്ചെത്തതിൽ അതിയായ സന്തോഷമുണ്ട്. ഏഹ് തിരിച്ചെത്തിയാലും സന്തോഷമുണ്ട്. എന്തായാലും ഈ സിനിമ വളരെ ഏഹ്, ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത് സിനിമ ചെയ്ത ഒരു സിനിമയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. രണ്ടു വാക്ക് പറയാൻ ഞാൻ രഞ്ജിയേട്ടനെ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
Many, many happy returns of the day, Shane and Mahima. And uh, wish you the best, Sandra, Little Hearts team. Merry Christmas and Happy New Year to all of you. Thank you.
രണ്ടു വാക്ക് പറയാൻ ഷൈൻ ടോം ചാക്കോയെ ക്ഷണിക്കുന്നു.
ഞാൻ ആരുടെ കൂടെയല്ല പോയത്, എന്റെ അപ്പന്റെ കൂടെയാ പോയത്. എന്നിട്ടല്ലേ എന്നെ കാണാതെ ചെയ്ത്. അപ്പൊ എല്ലാ ഉത്തരവാദിത്വം പുള്ളിക്കാ. ഇതിനു മുന്നേ ഞാൻ നവംബറിൽ ഒരു കോയിൻസിഡൻസ് കഴിഞ്ഞിട്ടാ നിൽക്കുന്നത്. ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്തും എന്റെ അനിയത്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തും പാച്ചുവിന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒരൊറ്റ ഡേറ്റ് ഓഫ് ബർത്ത്. അല്ല, ഒരൊറ്റ ഡേ, ഇരുപത്തിനാലാം തീയതി. അപ്പൊ ഞാൻ എന്റെ പെങ്ങളുടെ കുട്ടികളോട് പറയേ, അമ്മയുടെ, അതായത് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളൊരു പെൺകുട്ടീനെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത് കറക്റ്റായിട്ട് കിട്ടി. എന്റെ അസിസ്റ്റന്റിന്റെയും ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം, അങ്ങനെയുള്ളൊരു കുട്ടീനെ കിട്ടുള്ളൂ എന്ന്. കറക്റ്റ്. അപ്പൊ അവരിതൊക്കെ വിശ്വസിക്കുന്നില്ല എന്റെ തള്ളു അല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും many many happy returns of the day. എനിക്ക് വളരെയധികം സംശയം ഉണ്ടായിരുന്നു, പണ്ട് നമ്മൾ നമുക്കിഷ്ടമുള്ള കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ അവരുടെ പോലത്തെ കളർ, അവരുടെ പോലത്തെ ഡ്രസ്സ്, അവരുടെ പോലെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ മാച്ച് ചെയ്ത് നമ്മൾ ഫ്ലെയിം നോക്കില്ലേ, അതേപോലെ കിട്ടുന്നതാണ് ഇങ്ങനത്തെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരേ ദിവസം അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ദിവസമാണ്. അല്ല, അപ്പൊ നിങ്ങളെ ഇരട്ടകളാന്നല്ലേ പറയണേ? ഏ അതെ, അങ്ങനെയല്ലേ ട്വിൻസ് ആവണത് അല്ലേ എന്നാ? ഓ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
ഇനി രണ്ട് വാക്ക് നമ്മുടെ ജാഫർ.
രണ്ട് വാക്കുള്ളൂ ഞാൻ, രണ്ട് വാക്കുള്ളൂ. ഷെയ്നും മഹിമയ്ക്കും.
അല്ല, പുള്ളി ആ സീരിയലാണല്ലോ അഭിനയിച്ചിട്ടുള്ളത്.
ആ കുഴപ്പമില്ല, ഇത് ഒത്തിരി പേരൊക്കെ സംസാരിക്കാൻ പറ്റുന്ന സാറൊക്കെ എപ്പോൾ പോകണം, എവിടെയൊക്കെ പണിയെടുത്തിട്ടേക്കുവാ. ആ അപ്പോൾ ഷെയ്നും മഹിമയ്ക്കും ഹാപ്പി ബർത്ത്ഡേ, നല്ലൊരു ആശംസ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു പടം ചെയ്ത് ഒന്നിച്ച് എല്ലാ അവരെല്ലാവരും ഒന്നിച്ച് കൂടിയപ്പോൾ ഒരു സന്തോഷം. അത് അത് എല്ലാ കാര്യങ്ങളും ആധികാരികമായിട്ട് എല്ലാവരും പറഞ്ഞോളൂ. എന്തായാലും നല്ല ഈ ദിവസത്തിനും ഈ രണ്ടുപേരുടെ ബർത്ത്ഡേയും കൂടെ എനിക്കൊരു ഭാഗ്യം കിട്ടിയതിന് നന്ദി അർപ്പിക്കുന്നു. Happy birthday.
Ramya Subi.
പേടിയുള്ള കൂട്ടത്തില വെറുതെ ഇരുന്ന്
അതെന്താ
അങ്ങനെയല്ല, എനിക്ക് പെട്ടെന്ന് എന്നെ വിളിച്ചപ്പോ ടെൻഷൻ, അത്രേ ഉള്ളൂ.
അവനുണ്ടൊരു പേടി, അവനക്കുണ്ടോ പേടി?
അവന് പേടിയില്ല, അവനത്രയും പേടിയില്ല. അപ്പം ആ, എന്തായാലും പക്ഷേ ഇവരുടെ ബർത്ത്ഡേ വിഷ് ചെയ്യാനല്ലേ, അപ്പം അത് ഞാൻ വിഷ് ചെയ്യാം. Happy birthday to you.
ഇതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു, അതിനെ പറ്റി എന്താ പറയാ?
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, മഹിമ മോള് കാര്യസ്ഥ മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഷെയ്നാണെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാണ്, നാല് വയസ്സ് തൊട്ടിട്ടേ ഞാൻ അറിയാവുന്ന മോനാണ്. ഇപ്പൊ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരുമിച്ചായി. എനിക്ക് ക്രിസ്റ്റിൻ ചേച്ചിക്കും അതിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് ഈ ഒരു പടത്തിന്റെ ഒരു ഭാഗമാകാൻ സാധി സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം.
Thank you Babu. ആ, പരമ.
മോളും എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. നമ്മുടെ നമ്മുടെ പടം നമ്മുടെ
രണ്ടുപേരും ബർത്ത്ഡേ ആണോ?
നമ്മുടെ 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 മൂവി ലിറ്റിൽ ഹാർട്ട് ഹിറ്റായിട്ട് മാറട്ടെ എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ചില ചില ഇംഗ്ലീഷ് വാക്കുകൾ മാത്രമേ പറയുള്ളൂ.
Thank you.
Demi and Anu.
അയ്യോ, മതി മതി, അത് കാസർഗോഡ് കാസർഗോഡ് ഭാഷ മതി.
അതെന്താ കാസർഗോഡ് ഭാഷ ഇഷ്ടമില്ല?
ആ, ഇഷ്ടപ്പെടാത്തോണ്ടല്ല, എല്ലാവർക്കും ഏ?
വെറുതെ ചോദിക്കണതാട്ടോ, എല്ലാത്തിനും മറുപടി
ആ, എല്ലാവർക്കും വന്ന് എല്ലാവരും വന്നതിൽ ഈ ഈ ഒരു സെലിബ്രേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം. Happy birthday Shane.
ഞങ്ങള് ഷൂട്ടിന്റെ സമയത്താണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒന്നാന്നുള്ളത്.
അതെങ്ങനെയാണ് മനസ്സിലാവുന്ന സിറ്റുവേഷൻ?
നമ്മൾ സംസാരിച്ചല്ലേ എപ്പോഴാ ബർത്ത്ഡേ എന്നുള്ളത്? ആ ലിറ്റിൽ ഹാർട്സ് ടീമിന്റെ കൂടെ എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you Sandra ചേച്ചി, ആ, ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അറേഞ്ച് ചെയ്തതിന് thank you so much. എന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് thank you. എല്ലാവർക്കും വന്നതിന് നന്ദി. Thank you.
Shane.
ഉം. എല്ലാം എല്ലാവരും പറഞ്ഞു, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാം. എന്നാലും ഒരുപാട് സന്തോഷം. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് വളരെ ആസ്വദിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. ഒരുപാട് ആ, പ്രതീക്ഷയുണ്ട്, നല്ലൊരു ഫാമിലി എന്റർടൈനർ ആകുമെന്നുള്ളൊരു നല്ല വിശ്വാസമുണ്ട്. അതോടൊപ്പം ആ, ഈ പറഞ്ഞ പോലെ മഹിമയുടെ ബർത്ത്ഡേ ഒരേ ഡേറ്റ് ആണെന്ന് പറയുന്നത് ഞങ്ങൾ ആ ക്ലൈമാക്സിന്റെ ഷൂട്ട് തുടങ്ങുന്ന ടൈമിലായിരുന്നു. പക്ഷെ ആ ടൈമിലൊന്നും ഇങ്ങനെ ഒരു പരിപാടി സാൻഡ്ര ചേച്ചി പ്ലാൻ ചെയ്യുമെന്ന് അറിഞ്ഞില്ല. ഞങ്ങൾക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. വളരെ അടുത്താണ് ഇങ്ങനെ ഒരു ആ, പരിപാടി അറേഞ്ച് ചെയ്തത്. എന്തായാലും ഒരുപാട് thank you എല്ലാവരോടും. നിങ്ങൾ എല്ലാ ഒത്തുകൂടി എല്ലാ മീഡിയാസിനോടും എല്ലാവരോടും പേഴ്സണലി thanks പറയുന്നു. ഇന്ന് ഒരുപാട് റിലീസെല്ലാം ഉള്ള സമയത്ത് തന്നെ ഞങ്ങളുടെ ഇവിടെ വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് thank you. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you so much.
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ആ, ഷെയ്നോടും മഹിമയോടും ഞങ്ങളുടെ സിബിയോടും ശോശിയോടും പാർവതിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം.
Meet first as Sibi and Shosha and how did you feel? സിബിയും ശോഷയായിട്ട് നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടത് എപ്പോഴാണ്?
നമ്മൾ തമ്മിൽ നേരിട്ട് കട്ടപ്പനയില്.
ആ.
അങ്ങനെയാണോ? അല്ല, ക- സിനിമയുടെ കഥ വെച്ചിട്ടാണോ?
സിബിയും ശോഷി എപ്പോ നേരിട്ട് കണ്ടു എന്നാണോ?
അവര് കൊച്ചെറുപ്പത്തിലാണ്.
ഇമാജിനേഷൻ അല്ലേ?
അല്ല, ലൊക്കേഷനിലല്ലേ?
ഓ, അയ്യോ, അതാ ഈ ശോഷൻ കഥാപാത്രം.
ഞങ്ങൾ ലൊക്കേഷൻ എപ്പോ നേരിട്ട് കണ്ടു എന്നല്ലേ? ആ, കട്ടപ്പനയിൽ വെച്ച്, ആ കട്ടപ്പനയിൽ വെച്ചായിരുന്നു. ഇവര് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരു പന്ത്രണ്ട്
പക്ഷെ ആ ചോ
അല്ല, സിബി ശോശിയല്ലേ? അപ്പൊ അത്
ആ അതല്ലേ ഞാൻ പറഞ്ഞേ.
അതല്ലേ എപ്പോ രാജു
അത് ഞാൻ പറഞ്ഞപ്പോ നിങ്ങളത് ഞാൻ ഫസ്റ്റ് പറഞ്ഞ കുഞ്ഞുനാൾ.
അത് ഓർമ്മ വെച്ച ചെറിയ ഒരു ടീസിങ് സ്വഭാവമുണ്ട് ശോശയ്ക്ക്. അത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ആ, അതെ അതെ, ഒരു ഒരു കുസൃതിയുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാ കാണുന്നവർക്കും വർക്കാവും തോന്നുന്നു. ആ ഒരു സ്വഭാവമാണ് ആ, സിബിക്കും ശോശയോട് ശരിക്കും ഇഷ്ടം തോന്നാനുള്ള മെയിൻ കാരണം. പിന്നെ ചെറുപ്പം മുതൽ കാണുന്നു എന്ന് പറയുന്നതും ഒരു വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിരിക്കും.
എന്താ കാണിക്കാൻ പോണല്ലോ?
ഇറങ്ങി
ഏ
പന്ത്രണ്ട് മണിക്കായിരുന്നു.
പതിനൊന്ന് മണിക്കല്ലേ നമ്മൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കണത്.
ആ
ഒന്നേകാലായി.
ഉം. കൊള്ളാം കൊള്ളാം. ഫണ്ണി സിബി ആയിരിക്കും. ആ, മൂടിയാണോ ശോശ? ശോശ മൂടിയൊന്നുമല്ല, പക്ഷെ ഫണ്ണി സിബിയാണ്. സെയിം അല്ലേ?
ഈ ട്രെയിലർ കാണാത്തവർ ഇനി കണ്ടോളൂ.
ഇതിനകത്ത് എനിക്ക് ആക്ച്വലി ഇതിനകത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുവരെ ആ, ഷെയ്നെ ഇതുവരെ കാണാത്തൊരു ഷെയ്നെ ആയിരിക്കും നിങ്ങൾ ഈ സിനിമയിൽ കാണാൻ പോകുന്നത്. നമ്മൾ കുഞ്ഞിലെ കണ്ടിട്ടുള്ള, നമ്മൾ മലയാളികൾ കാണാൻ ആഗ്രഹിച്ച ഒരു ഷെയ്ൻ നിഗം, അതിനെ ആയിരിക്കും അതായിരിക്കും ഈ സിനിമയിൽ കാണുന്ന സിബി.